ഹലോ.
സാർ നമസ്കാരം, Sujo Rajan?
ഓ.
സാർ ഞാനേ ഒരു കാര്യം, ഞാൻ സാറിനെ രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ടുണ്ട് മദ്യപാനത്തിന്റെ. അപ്പൊ ഈ കൈവശം എന്ന് പറയുന്ന സംഭവം ഇത് ഉള്ളതാണോ സാറേ?
ആ
അത് ഞാൻ, അതായത് അതിന്റെ പറയുന്ന ലക്ഷണങ്ങളൊക്കെ എനിക്ക് ഈ വയറിനും ഈ മൊത്തത്തിൽ ദേഹത്തിനും ശരീരത്തിനും ഒക്കെ ഉണ്ട്.
ആ ആ
അതല്ല, ഒരു സെക്കൻഡ് കൂടെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ സാറിനോട്, അതായത് ഞാൻ എൻ്റെ വീട് കുമാരനല്ലൂർ അമ്പലത്തിനടുത്ത്. ഞാൻ ഈ സ്പിരിച്വൽ, ഞാൻ ഈ അമ്പലത്തിൽ പോവാ, നമ്മൾ ഇപ്പം ഞാൻ 41 വ്രതത്തിലിരിക്കുന്ന സമയത്ത് ഈ വ്രതം മുടങ്ങാൻ എനിക്കെന്തോ ഭയങ്കര ക്ഷീണമൊക്കെ തോന്നും.
ആ
അപ്പോഴത്തേക്ക് എനിക്ക് ഈ എന്നാ പറയുക, ഞാൻ അറിയാതെ എൻ്റെ ഉള്ളിൽ ആരോ പ്രവർത്തിക്കുന്ന പോലെ ഒരു തോന്നൽ വരും.
ആ ആ
ഒന്നെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ആ ടെൻഷന് പോയി ചിലപ്പോൾ മദ്യപിക്കാന്ന്. പക്ഷെ ഞാൻ പിടിച്ച് ഇത്രയും ദിവസം ഇരുന്നു. എപ്പം ഈ വ്രതം എടുത്തല്ലേ നോയമ്പെടുത്തിരുന്നാലും ഈ ഒരു അനുഭവം എനിക്കുണ്ടാകുന്നുണ്ട്.
നിങ്ങൾ
അതുപോലെ വയറിനകത്ത് മേല ക്ഷീണം, തലയ്ക്കകത്ത് ആകപ്പാടെ മൊത്തത്തിലൊരു പ്രശ്നങ്ങളെ, അതെന്താണ്?
എന്ത് എന്ത് വ്രതമാണ് നിങ്ങൾ എന്ത് വ്രതം ചെയ്യണത് ഇപ്പം?
ഇപ്പൊ ഈ മണ്ഡലകാലാണല്ലോ സാറേ.
ആ, നമ്മൾ ആത്മാവിന് ബലം കൊടുക്കുക.
അല്ല, നമ്മൾ സാധാരണ ഒരു ഓ ഹോ ഹോ ഹോ.
നമ്മൾ ആത്മാവിന് ബലം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇതൊക്കെ ഈ ചടങ്ങുകൾ പോലെ ഈ മതം പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ സാധനങ്ങളെല്ലാം.
ആ ഇല്ല, ഞാനെന്ന് വെച്ചാൽ അതുപോലെ വഴിപാടുകളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞ ഇതല്ലേ ഈ മണ്ഡലകാലത്ത് ഇങ്ങനെ എന്നൊക്കെ പറയുന്നതല്ല, ഈ മതത്തിന്റെ ഇതായി മാറിപ്പോയി. ശരിക്കും ഇതിന്റെ പിന്നിലെല്ലാം ഓരോരോ കാര്യങ്ങളുണ്ട്, തത്വങ്ങളുണ്ട്.
ഓ ഓ ഓ.
എന്തിനാണ് ഇത് ചെയ്യണത്, അതിന്റെ അതൊക്കെ മനസ്സിലാക്കി, അതൊക്കെ മനസ്സിലാക്കി ചെയ്താൽ അതിന് ഫലം വരുള്ളൂ.
ആ, അത് നമുക്ക് പഠിപ്പിക്കുന്നില്ലല്ലേ? ഓക്കെ. ആ.
ഇതിപ്പോ ഒരു ചടങ്ങ് പോലെ ആ മണ്ഡലകാലം ഇത്ര ദിവസം വ്രതം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇപ്പം നമ്മൾ എന്നാ ഒരു തുടക്കക്കാരെന്നുള്ള രീതിയിൽ ഞാൻ എന്നാ സാറേ അപ്പം അവലംബിക്കണ്ടേ?
തുടക്കം ഒന്നുമില്ല. ആദ്യം നമ്മള് പ്രവൃത്തി, നമ്മള് ദൈവത്തിന് ഇഷ്ടമുള്ള പ്രകൃതിക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ആത്മാവിനെ ഒന്ന് ബലപ്പെടുത്തി എടുക്കണം.
ഓ ഓ ഓ ഓ ഓ ഓ.
ആത്മാവിന് ബലമില്ലാതെ ഇതൊക്കെ ചെയ്താലൊന്നും നമ്മളെ നെഗറ്റീവ് ശക്തികളൊന്നും നമ്മളെ സമ്മതിക്കൂല.
അപ്പൊ അല്ല, നമുക്ക് തുടക്കത്തിലൊരു ധാർമ്മിക ജീവിതം തുടങ്ങാനായിട്ട് ഇത്ര നേരം എങ്ങനെയാ നമ്മൾ എന്താ അത് ഒരു ചെയ്യേണ്ടത് എന്നതാ? അതാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത്.
അത് എന്റെ മെസ്സേജിലൂടെ ഇഷ്ടം. എന്റെ എത്ര മെസ്സേജ് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, ഒത്തിരി മെസ്സേജ് സാറിന്റെ കേട്ടിട്ടുണ്ട്. അപ്പൊ തുടക്കത്തിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ സംഭവങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുക, നമുക്ക് എന്താണോ ഉള്ളത്.
ആ
പക്ഷെ അതിലേക്ക് വീണ്ടും നമ്മുടെ മനസ്സ് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ബലം വേണ്ടേ, അത് പിടിച്ചു നിൽക്കാൻ ഒരു ജപോ.
മനസ്സ് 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 പോണത് നമ്മൾക്ക് മനസ്സിന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ്, വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്.
ഉം. ആ അതെ, അതാണ് സംഭവം.
അത് നമ്മള് അല്ലെങ്കിൽ എന്ത് വെച്ചാൽ നമ്മൾ ഇങ്ങനെയൊക്കെ പോയി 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 ഉപയോഗമില്ലാതെ വന്ന് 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 നമ്മൾ തന്നെ താനെ ഇതൊക്കെ മതിയാക്കും.
ഉം. ഓ ഓ ഓ ഓ ഓ.
ഒന്നുകിൽ അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിശ്വസിച്ചുകൊണ്ട് ആദ്യമേ അങ്ങ് മതിയാക്കണം, രണ്ടും കൽപ്പിച്ചങ്ങ് മതിയാക്കണം.
ഉം. ഉം ഉം.
ഇല്ലെങ്കിൽ നമുക്ക് പ്രയോജനമില്ലാതെ വരുമ്പം തന്നെ നമ്മൾ തന്നെ നിർത്തും.
അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മൾ സൃഷ്ടാവായ ദൈവത്തിലെ മുറുക്ക പിടിച്ചോണ്ട് തന്നെ അങ്ങനെ ഒരു ശക്തിയുണ്ട് അതില്.
അതുകൊണ്ട് കാര്യമില്ല. ആ എനിക്കത് മതി എന്ന് നമ്മളങ്ങ് മനസ്സുകൊണ്ടങ്ങ് തീരുമാനിക്കണം.
ഓഹോ. ഉം.
അനിയൻ മരിച്ചു വേണമെങ്കിലും കുഴപ്പമില്ല, എനിക്കിത് മതി.
ഉം. ഉം ഉം ഉം.
ഇങ്ങനെ ഒരു ദൃഢനിശ്ചയം വരുമ്പോഴാണ് മാറ്റി നമ്മളിലുള്ള ബാക്കി നെഗറ്റീവ്സ് എല്ലാം പതുക്കെ അങ്ങ് ഒതുങ്ങണത്.
ഒതുങ്ങണത്. Okay okay.
ആ ഒരു വിശ്വാസമാണ്. കാരണം ദൈവത്തിന്റെ ബൈബിൾ ഹൈന്ദവത്തിൽ തന്നെ പറയുന്ന ഏറ്റവും ഹൈ ഉണ്ടല്ലോ,
ഉണ്ട് ഉണ്ട്.
ബ്രഹ്മം എന്ന് പറയുന്ന ആ ഒരു
അത് മതി എനിക്ക്. അന്നങ്ങ് ഉറപ്പിക്കണം. അതിലോട്ട് എനിക്കപ്പുറം ആ പരമാത്മാവും ആയിട്ടുള്ള ബന്ധം മതി എനിക്ക്.
പരമാത്മാ. ഉം, ഉം,
അതിനിടയ്ക്കുള്ള ഒരു ശക്തിയിലോട്ട് എനിക്ക് ബന്ധം വേണ്ട. ഇനി പരമാത്മാവ് ഏതെങ്കിലും ശക്തിയിലൂടെ ഇങ്ങോട്ട് ബന്ധം തരണമെങ്കിൽ ഓക്കെ, പക്ഷെ ഞാനായിട്ട് ഒന്നിന്റെ പുറകെ പോകില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം.
ഉം. ഓക്കെ, തന്നോട്ടെ. ഓഹോ.
ഇതിപ്പോ നമ്മൾ തന്നെ ഇടനിലയിൽ ആരെങ്കിലും ഫിക്സ് ചെയ്ത് വെച്ചേക്കായിരിക്കും. പക്ഷെ നമ്മളെ പ്രശ്നം സോൾവ് ചെയ്യാനുള്ള ബലം ഈ ഇടയിലുള്ള ആ ശക്തി കാണൂല.
ആ, മനസ്സിലായി മനസ്സിലായി.
നമ്മൾ അതിനെ തന്നെ നമ്മൾ അതിനെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കും.
ഇടനിലക്കാരനെ കാണത്തില്ല. ഓ ഓ
ഇപ്പൊ നമ്മളൊരു വിഷയം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വക്കീലിനെ പോയി കണ്ടു, അയാൾക്ക് അത്ര കഴിവില്ല.
ഓ,
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
മനസ്സിലായി മനസ്സിലായി.
കഴിവുള്ള ഒരു വക്കീലിനെ ആരെങ്കിലും പറഞ്ഞ് അങ്ങോട്ട് മാറ്റി കൊടുക്കൂലേ?
ഉം, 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 ഉം,
അതല്ല, ഈ കഴിവില്ല എന്ന് മനസ്സിലായിട്ട് അയാളെ തന്നെ പിടിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ നമ്മളെ കേസ് തോറ്റു പോകും.
ഉം. അപ്പൊ ആദ്യം
പക്ഷെ ഇയാളും വക്കീല്, മറ്റേയാളും വക്കീല് തന്നെ. അപ്പൊ നമുക്ക് ഇയാൾ തൃപ്തി വരുന്നില്ല, ശരിയാവുന്നില്ല എന്ന് കാണുമ്പോ അതിന് മുകളിലോട്ട് കൊള്ളാന്നുള്ള ഒരാളെ നമ്മൾ അന്വേഷിക്കൂലേ?
ഉം, ഉം. അപ്പൊ ആ ഒരു ദൃഢവിശ്വാസവും ആ ഒരു ജീവിത രീതിയും വരുമ്പോ ഈ കൈവശം അങ്ങനെ ഉണ്ട്, അതൊക്കെ തന്നെ പൊക്കോളും.
ഇതുപോലെ ഇതൊന്നും നമുക്ക് എഫക്റ്റ് ആകൂല.
എഫക്റ്റ് ആവത്തില്ല. ഓക്കെ.
ഇതൊക്കെ ആരെങ്കിലും തന്നാ പോലും നമുക്ക് അത്ര ഫലം വരൂല. ഇപ്പൊ തന്നെ ഒരു പനീര് അണുക്കൾ നമ്മളിൽ കയറി, എല്ലാവർക്കും ആ അണുക്കൾ ഒരേപോലെയാണ് പ്രവർത്തിക്കുന്നത്.
ഉം.
ചിലര് ഹോസ്പിറ്റലൈസ്ഡ് ആയി പോകും, ചിലര് 2 ദിവസം മൂക്ക് ചീറ്റിട്ട് അങ്ങ് തീരും.
അല്ല, അതെ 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 അതെ. ഇമ്മ്യൂണിറ്റി ഉള്ളവർക്കൊന്നും പറ്റത്തില്ല.
ഇമ്മ്യൂണിറ്റി ഉള്ളവർക്ക് അതിന്റെ നീക്കം. അപ്പൊ എത്രത്തോളം ഇമ്മ്യൂണിറ്റി കിട്ടും അത്രത്തോളം നമുക്ക് ഫലിക്ക് പ്രശ്നം വരൂല. അതേപോലെയാണ് ഈ ആത്മാവിന്റെ ബലവും.
ഉം, ഉം, ഉം.
നമുക്ക് എത്രത്തോളം ബലം വരുമോ അത്ര ഇത് ഫലിക്കൂല.
ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് അവന്റെ സുഹൃത്തായിട്ട് ആത്മാവല്ലാതെ വേറൊരു ദൈവം ഇല്ല, അല്ലേ?
ഇല്ല ഇല്ല, അവന്റെ ആത്മാവാണ് അവന്റെ എല്ലാം.
ഓക്കെ ഓക്കെ.
ഈ ആത്മാവിനെ കണ്ടുകൊണ്ടാണ് ബാക്കി എല്ലാ പ്രൊട്ടക്ഷനും.
എല്ലാം.
നമ്മളാ ഉള്ളിലെ ചക്രാസ്, ആ നമ്മളെ അകത്തിരിക്കുന്ന ദേവന്മാര് ദേവിമാര്, ഇതെല്ലാം നമ്മൾ പ്രവർത്തിക്കണമെല്ലാം നമ്മൾ ആത്മാവിന്റെ ബലം അനുസരിച്ചും അതിന്റെ ഇഷ്ടം അനുസരിച്ചും അതിന്റെ പോക്കനുസരിച്ചുമാണ്.
ഉം, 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 ഉം. അപ്പൊ ആത്മാവിന്റെ പവറാണ് പവർ.
പവർ, അതാണ് പവർ. ആ ആത്മാവിന് പ്രവർത്തിക്കാനായിട്ട് വെറുതെ ഒരു മീഡിയം.
ഓഹോ.
ഇപ്പൊ നമ്മുടെ ബാറ്ററിയിലല്ലേ പവർ ഇരിക്കുന്നത്.
അതേ ഉള്ളു ശരീരം. അതെ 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 അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ആ ബാറ്ററിക്ക് പവർ ഇരിക്കണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കേസ് വേണം, ആ റോഡുകൾ വേണം, ആ കണക്ടറുകൾ വേണം, വയറ്
ഉം. അപ്പൊ അതിനെ തിരിച്ചറിഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെടല്ല, ശരീരത്തിന്റെ ഇച്ഛകൾക്കനുസരിച്ച് പോയാൽ നീ അങ്ങനെ പോകും, നീ നീ നിനക്ക് ബലം കുറഞ്ഞു പോകും. അതാണോ സാറ്?
കുറഞ്ഞു പോകും.
കുറഞ്ഞു പോകും.
അതാണ് സാധനം.
Okay okay okay. അപ്പൊ
ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് പോയാലേ ആത്മാവ് ബലം വിട്ടോണ്ടിരിക്കുള്ളൂ.
അത് തന്നെ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ ആത്മാവിന്റെ ഇഷ്ടം ഓട്ടോമാറ്റിക്കായിട്ടുണ്ടല്ലോ. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാന്ന് ഉള്ളിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ടല്ലോ.
ആ, അത് തന്നെ തെറ്റ്, അത് തന്നെ ആത്മാവ് പറഞ്ഞു തരണത്.
അത് തന്നെയാണ്.
നമ്മൾ വെളിയിൽ നിന്ന് കിട്ടുന്ന അറിവ് അത്രയും അകത്തിരിക്കുന്ന ആത്മാവ് എടുക്കും.
ആ ആ. ഓക്കെ.
ഇപ്പൊ നിങ്ങളൊരു ബുക്ക് വായിക്കുകയാണ്, അപ്പൊ അതിൽ നിന്ന് ആത്മാവിന് വേണ്ടത്രയും നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവ് എടുക്കുകയാണ്.
ഓ ഓ.
നിങ്ങളറിയൂല, നിങ്ങൾ മൊത്തം അങ്ങ് വായിച്ച് കൊള്ളാന്ന് പറയും.
ഉം ഉം ഉം.
പക്ഷെ അതിൽ നിന്ന് ആവശ്യമുള്ളത് ആത്മാവ് എടുക്കുകയുള്ളൂ.
Okay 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 okay.
എന്നിട്ട് ജീവിത സാഹചര്യം വരുമ്പം ആത്മാവ് എടുത്ത സാധനം അകത്തിരുന്നും കൊണ്ട് പറഞ്ഞു തരാൻ തുടങ്ങും.
ഉം ഉം.
അപ്പം അതങ്ങ് നമ്മൾ അനുസരിക്കുക. അപ്പൊ നമുക്ക് തോന്നും, ഓ മറ്റേ ബുക്കിൽ ഇതുണ്ടായിരുന്നല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷെ തോന്നലല്ല, അത് ആത്മാവ് പറഞ്ഞു തരണേ.
പറഞ്ഞായിരുന്ന.
എന്നാൽ അതിലുള്ള തെറ്റ് നമുക്ക് പറഞ്ഞു തരൂല, ആത്മാവ് പറഞ്ഞു തരൂല.
ഓക്കെ. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അതിലുള്ള ശരിയും ഇതിന്റെ കാര്യങ്ങൾ കാരണം അകത്തിരുന്ന് പറഞ്ഞു തരുമ്പം അതനുസരിച്ച് അടുത്ത പ്രാവശ്യം നമ്മളങ്ങ് ചെയ്യണം,
ഉം ഉം. അത് നമ്മൾ പ്രവർത്തിച്ചാ മതി.
പ്രവർത്തിച്ചാൽ മതി.
ഓ ഓ ഓ.
ഇപ്പം നമ്മൾ നമുക്കത്ര വിരോധമുള്ള ഒരാള്, അയാളോട് പിന്നെ അടുക്കാൻ നമ്മൾ കൂടുതൽ കൂടുതൽ ബന്ധമൊന്നും നോക്കി പോവരുത്.
ഉം. ആ.
കാരണം നമുക്ക് നമ്മുടെ അടുത്ത് ഭയങ്കര വിരോധവും അസൂയുള്ള ആളാണെങ്കിൽ നമ്മൾ അകന്ന് നിൽക്കുക. ഇത് ശരിയാണോ തെറ്റാണോ?
ഉം. അത് തെറ്റാ, അല്ല ശരിയാ, അകന്ന് നിക്കണം.
നിൽക്കണം. പക്ഷെ നമ്മൾ ഒരു കല്യാണം വരുമ്പോൾ എന്ത് ചെയ്യും?
ആ,
ആ നമ്മളെ ബന്ധുവല്ലേ എന്ന് പറഞ്ഞ് ആദ്യം അയാളായിരിക്കും വിളിക്കണത്. അത് അപ്പൊ ശരിയെന്ന് നമുക്ക് അറിഞ്ഞിട്ടും
മനസ്സിലായി മനസ്സിലായി. ആ, നമ്മൾ വീണ്ടും അത്, അത് ശരിയാ, നമ്മളത് അത് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടൊരു തീരുമാനം ഇല്ലാതെ നമ്മൾ ചെല്ലും.
ഇല്ല.
വേണ്ട വേണ്ട വേണമെന്നുള്ള രീതി നമ്മൾ ചെല്ലും.
ഇല്ല. അപ്പൊ ആത്മാവ് ഒന്ന് പറയുന്നു, മനുഷ്യര് നമ്മൾ വേറെ, നമ്മളെ ഭൗതിക സിറ്റുവേഷൻ നോക്കി പ്രവർത്തിക്കുന്നു.
നമ്മൾ വേറെ പ്രവർത്തിക്കുന്നു. ഓ ഹോ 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 ഹോ.
അങ്ങനെ നമ്മളകത്ത് നമുക്ക് കിട്ടുന്ന തീരുമാനം. ഇപ്പൊ ചിലർ പറയും, ഞാൻ നോക്കിയോ ഇനി അവൻ വരുമ്പോഴത്തേക്കും ഇറങ്ങി പോടാന്ന് ഞാൻ പറഞ്ഞവൻ ആട്ടി ഇറക്കും എന്ന് നമ്മൾ പിറുപിറുക്കും.
ഉം.
ഈ പിറുപിറുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആത്മാവ് പറഞ്ഞു തരേണ്ടത്. അവ അതേപോലെ വീട്ടിൽ വരുമ്പോ തന്നെ ആ ഹലോ കയറി വാ, അകത്തിരുന്ന് പിറുപിറുത്തോണ്ടിരിക്കും മനസ്സ്.
ഉം, ഉം, ഉം,
എന്നാലും നമ്മൾ പുറമെ ചിരിച്ച് അവനെ വീട്ടിൽ പിടിച്ചിരുത്തി തിന്നാനും കൊടുത്ത് അവൻ വല്ല വാങ്ങിച്ചോണ്ട് പറഞ്ഞെങ്കിൽ നമ്മളും തിന്ന് പിന്നെ അത് കൈവേഷമായി മാറും.
ഉം. ഉം, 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 ഉം. ഉം, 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 ഉം.
മനസ്സിലാവണുണ്ടാ?
മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇത് വളരെ നമ്മൾ വളരെ ഇന്റലിജന്റ് ആയിരിക്കണം, നമ്മൾ വിജിലന്റ് ആയിരിക്കണം.
അപ്പൊ അവിടെ ഇന്റലിജന്റ് ആയിട്ടിരിക്കണം, ആ അലേർട്ടായിട്ടിരിക്കണം.
ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ ചുമ്മാ വളവള വർത്താനം പറയരുത്, വളവള പ്രവൃത്തികൾ ചെയ്യരുത്. ആത്മാവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് സാറ് പറയുന്ന ധ്യാനം, ആണോ?
ശ്രദ്ധിച്ച് അതാണ് ധ്യാനം. അങ്ങനെ വരുമ്പോ അകത്തുനിന്ന് ഇൻഫർമേഷൻ ഒക്കെ പിന്നെയും പിന്നെയും ആദ്യം
ശരിയല്ലേ? ഓക്കെ. അപ്പോഴത്തേക്ക് ആ കണക്ഷൻ നമുക്ക് കിട്ടും അല്ലേ സാറേ, നിരന്തരാകുമ്പോ?
കിട്ടും. കാരണം നമുക്ക് ആദ്യം പറഞ്ഞു തന്ന കാര്യം നമ്മൾ കറക്റ്റ് ചെയ്യുമ്പം അടുത്ത കാര്യങ്ങൾ പറഞ്ഞു തരും.
ഉം.
അപ്പൊ അതും നമ്മൾ ചെയ്യാം.
ഉം, ഉം, ഉം.
ചുരുക്കം പറഞ്ഞാൽ നമ്മളെ മനസാക്ഷിയെ നമ്മൾ വഞ്ചിക്കുന്നില്ല. ഇതാണ് സംഭവം.
Okay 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 okay. ഉം, ഉം.
ഈ മനസാക്ഷി എന്ന് പറയുന്ന സാധനമാണ് ആത്മാവിന്റെ മനസ്സ്.
പക്ഷെ ഇത് കാര്യം വളരെ സിമ്പിൾ ആണ്, പക്ഷെ ആൾക്കാരും ചെയ്യത്തുമില്ല.
ഭയങ്കര ഭയങ്കര സിമ്പിൾ. പക്ഷെ ഈ സാധനത്തിനെ മറച്ചു വെക്കലാണ് ഈ നെഗറ്റീവ് ശക്തികൾ ചെയ്യുന്നത്.
ആ, മറച്ചത് ഭയങ്കരമാ കേട്ടോ. നമ്മൾ ഒരു സെക്കൻഡ് അറിഞ്ഞാലും പിന്നെ നമ്മൾ ഇതിന്റെ പിടിയിൽ അങ്ങ് പോവാ നമ്മള്.
പോവും പോവും പോവും.
ഇതിനെ ആരും നോക്കുന്ന ഉള്ളിലേക്ക് ഇങ്ങനെ ഈ ഒരു ശ്രദ്ധ വരുന്നേ ഇല്ല ആൾക്കാർ.
അതായത് നമ്മൾ
ഇതാരും പറഞ്ഞു കൊടുക്കുന്നത്, ഇത് സിമ്പിൾ ആയിട്ട് ആരും പറഞ്ഞു കൊടുക്കുകയില്ലല്ലോ.
ഈ പറഞ്ഞു കൊടുക്കണമെങ്കിലും അവർക്ക് അതിൻ്റെതായ ഒരു വേണ്ട.
അതെന്താണ്?
ഇപ്പൊ നിങ്ങൾ ആത്മാനെ ശ്രദ്ധിച്ച് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞു കൊടുക്കണ കച്ചവടം വല്ലതും നടക്കണ്ടേ?
ഓ, ആ ശരി, അവന്റെ ജീവിതമാർഗം അവൻ പൂജ ചെയ്ത് ഹോമം ചെയ്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എങ്ങനെയാ ലക്ഷങ്ങളും ആയിരങ്ങളും തട്ടുന്നു.
അവർക്ക് കച്ചവടം നടക്കണമെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് ഈ സത്യം പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളെ നേർവഴിക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അവൻ്റെ അടുത്ത് പോകൂല.
ഇപ്പൊ ഞാനിപ്പോ ഈ വിളിച്ചതും സാറ് ഫോൺ എടുത്തതും കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഉള്ളതായിട്ടായിരിക്കുമല്ലോ അല്ലേ? അല്ലേ എന്നെ സാറിനെ കിട്ടാ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ നിങ്ങളെ തോന്നിച്ചത് നിങ്ങൾ ആത്മാവ്, എടുത്തത് കാര്യം പറയണമെന്ന് തോന്നിച്ചത് എന്റെ ആത്മാവ്.
ഏ, ആത്മാവാ, ശരിയാ.
അപ്പൊ എന്റെ ആത്മാവ് നിങ്ങൾ ആത്മാവ് തമ്മിൽ ബന്ധമുണ്ട്.
ഓ ഹോ ഹോ, അല്ലേ എനിക്കിത് വരത്തില്ല, ഞാൻ ഏതേലും മന്ത്രവാദിയുടെ അടുത്ത് പോകും.
ഇല്ല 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 ഇല്ല, അത്രേ ഉള്ളൂ. ഇനിയെങ്കിലും നിങ്ങളെ രക്ഷിക്കാനാണ്. അപ്പൊ എന്റെ മെസ്സേജ് നിങ്ങൾ കേൾക്കുന്നെന്നും ഇത് കാണുന്നെന്നും നിങ്ങളുടെ ആത്മാവും അറിയുന്നു.
ഞാനുണ്ട്, കേൾക്കുന്നുണ്ട്. ആ, അങ്ങനെ ആ കണക്ഷൻ വന്നത് സാറിനെ വിളിച്ചതും പെട്ടെന്ന് വിളിച്ചപ്പോ എനിക്ക് കിട്ടിയതും.
അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം, ഇത് സംശയം വരുമ്പോ ഉടനെ അകത്തുനിന്ന് ആത്മാവ് പറഞ്ഞു തരും, മറ്റേ പുള്ളി എന്ന് വിളിച്ചു നോക്ക് എന്ന് അകത്തുനിന്ന്.
ഉം.
അപ്പൊ നമുക്കത് തോന്നല് പോലെ കിട്ടും.
ആ, അതാ ഇപ്പൊ എനിക്ക് തോന്നിയത് ഞാൻ വിളിച്ചത്.
അതാണ് തോന്നുന്നത്.
Okay okay.
ഇത് ഒന്നുകിൽ മറ്റുള്ള ആൾക്കാർക്ക്, മറ്റുള്ള പുരോഹിത അല്ലെങ്കിൽ ഗുരുക്കന്മാർക്ക് ഇത് അറിഞ്ഞിട്ട് മനഃപൂർവ്വം പറഞ്ഞു തരുന്നില്ല,
ആ, അത് അവരൊക്കെ ഇതിപ്പോ ഏറ്റവും വലിയ ബിസിനസ് ആണല്ലോ സാറേ ആത്മീയത.
ആ ബിസിനസ്സാണ്. ഇല്ലെങ്കിൽ അവർക്ക് അറിഞ്ഞുകൂടാ. അവര്
ആ, അവർക്കിത് കിട്ടിയിട്ടൊന്നുമില്ല, പുറമെ അവർ ചുമ്മാ അഭിനയിക്കുന്ന.
അഭിനയിച്ച് അവരിങ്ങനെ കറച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. അവർ ഏതോ അദൃശ്യശക്തികളൊക്കെ അവരോട് സംസാരിക്കുന്നു, അതനുസരിച്ച് അവർ പറഞ്ഞു കൊടുക്കുന്നു.
ഉം, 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 ഉം.
അവരുടെ തോന്നലെല്ലാം കിട്ടുന്നത് വേറെ ഏതോ നെഗറ്റീവ് ശക്തികളിൽ നിന്നായിരിക്കും. അതാണ് നെഗറ്റീവായിട്ട് ഇതിനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ആത്മാവിൽ നിന്ന് കിട്ടുന്നില്ല.
ശരിക്കും നമ്മൾ ആത്മാവിനെ ശ്രദ്ധിച്ച ആത്മാവിനെ അറിയാൻ പറ്റും 100% അല്ലേ?
പറ്റും പറ്റും. നമ്മൾ നെഗറ്റിവിറ്റി നമ്മളകത്ത് കൂടുതലുണ്ടെങ്കിൽ അകത്ത് നെഗറ്റിവിറ്റി അതും കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മളത് അറിവ് വെച്ച് നമ്മളതിനെ, അത് യുക്തി വെച്ച് നമ്മളതിനെ ഫൈറ്റ് ചെയ്യണം.
ആ, അതാണ്.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഒരു ഓഫീസിൽ ചെല്ലുമ്പം, അല്ലെങ്കിൽ ഒരു കടയിൽ ചെല്ലുമ്പം, ആ കടയിലെ ഒരു ഉദാഹരണം, കടയിലെ മുതലാളി അകത്തോട്ടും അങ്ങോട്ടും പോയി.
ഓഹോ. ആ. ഉം. ആ. ആ.
അപ്പൊ അയാളുടെ അവിടെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, ക്യാമറയൊന്നും ഇല്ല.
ഓ.
അപ്പൊ ഈ സാധനം ഉടനെ പതുക്കെ എടുത്ത് പോക്കറ്റിൽ വെക്കാം എന്ന് ഒരിക്കലും ആത്മാവ് പറഞ്ഞു തരൂല,
ആ. ആത്മാവില്ല, ഇല്ല ഇല്ല ഇല്ല, പറയത്തില്ല. ആ.
പറഞ്ഞു തരൂല.
ഉം, ഉം.
അപ്പം അപ്പോഴങ്ങനെ ഒരു ചിന്ത വരണമെങ്കിൽ മനസ്സിലായിക്കൊള്ളാം, നമ്മളകത്തുള്ള ഏതോ തിന്മര ശക്തിയാണ് ആ ഇൻഫർമേഷൻ തന്നത്.
ഇവൻ ഈ ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനെ നമ്മളകത്തുനിന്ന് കിട്ടുന്ന സാധനത്തിനെ ആ നിയമങ്ങൾ വെച്ചും യുക്തി വെച്ച് നമ്മൾ ചിന്തിച്ചാലേ ഇത് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് മനസ്സിലാവുള്ളൂ.
ഓക്കെ ഓക്കെ. ഓഹോ ഹോ ഹോ. ഇതിനെ തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ വളരെ വളരെ നമ്മൾ ഇതായിട്ട് ബുദ്ധിപൂർവ്വം നമ്മൾ വിജിലന്റ് ആയിട്ട് ഇരിക്കണം.
അപ്പൊ അതിനാണ് ഈ അറിവ്. അതായത് അറിവില്ലാത്ത ഒരുത്തനെ ഈസി ആയിട്ട് നെഗറ്റീവ് പറ്റിക്കും.
ഉം, ഉം, ഉം.
അറിവുള്ള വ്യക്തിയെ പെട്ടെന്ന് പറ്റിക്കില്ല. കാര്യം അവൻ ആ അറിവ് വെച്ചിട്ട് അവൻ ടാലി ചെയ്ത് നോക്കും, ഇത് കിട്ടിയത് ശരിയാണോ തെറ്റാണോന്ന്.
ഉം, ഉം.
അവന് കിട്ടിയ അറിവ് വെച്ച് അവൻ,
അതായത് ആരും കണ്ടില്ലെങ്കിലും ഏകാന്തതയിൽ പോലും തെറ്റ് ചെയ്യാതിരിക്കുക, അതാണ് ആത്മാവ് പറഞ്ഞു തരുന്നത്.
അതാണ് ആത്മാ പറഞ്ഞു തരുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കും,
ആരും കണ്ടില്ലെന്ന് വെച്ചാലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ തെറ്റ് തെറ്റ് തന്നെയാണ്, അതിനുള്ള കർമ്മഫലം നീ അനുഭവിക്കണം.
അനുഭവിക്കേണ്ടി വരും. കണ്ട കർമ്മഫലം ആ കണ്ടവരിലൂടെ, ഇപ്പൊ നാട്ടുകാർ പിടിച്ച് അടി തരുമ്പോൾ കർമ്മഫലം അങ്ങനെ കിട്ടും.
ഉം. അങ്ങനെ കിട്ടും. ഉം. അല്ലെങ്കിൽ വേറെ രീതി കിട്ടും.
ആരും കാണാതെ ആരും കാണാതെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കർമ്മഫലം വേറെ ആരും അറിയാതെ കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് എന്നെ അകത്തുമേ ഒരു രോഗമോ, ഇല്ല നടന്നു പോകുമ്പം കാല് എവിടെയും ഇടിച്ച് എന്തെങ്കിലും എല്ല്, അതൊക്കെ ആരും അറിയുന്നില്ല, നിങ്ങൾ തന്നെ അനുഭവിക്കും.
ഉം, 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 ഉം. അപ്പൊ സാറേ ഞാൻ ചോദിച്ചോട്ടെ, ഈ രീതി നമ്മളാണെങ്കിൽ നമ്മൾ ശരിക്കും പ്യൂരിറ്റി ആവും. ആത്മാവ് പ്യൂർ ആണല്ലോ, ആ പ്യൂരിറ്റി നമുക്ക് വന്നു ചേരും അല്ലേ?
അല്ല അല്ല അല്ല, ആത്മാവ് പ്യൂർ ആവാനാണ് ഭൂമിയിൽ വരണത്.
ഉറപ്പാ. ഓ ഹോ ഹോ, അങ്ങനെ.
അല്ല, ആത്മാവ് ആൾറെഡി പ്യൂർ അല്ല.
അല്ല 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 അല്ല.
അല്ല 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 അല്ല, ആത്മാവിനെ
ആ, ഇവിടെ വന്ന് നമ്മൾ ഇതേപോലെ കർമ്മം ചെയ്യണം അല്ലേ?
നമ്മൾ കർമ്മം ചെയ്ത് ആത്മാവിന്റെ അറിവിനനുസരിച്ച് നമ്മൾ ആത്മാവിനെ കൊണ്ട് പ്യൂരിഫൈ അല്ലെ പ്യൂരിറ്റി ഉള്ള കാര്യങ്ങൾ ചെയ്തു പോകുമ്പോഴാണ് ആത്മാ പ്യൂരിറ്റി ആണത്.
അപ്പൊ നമ്മുടെ ഈ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിനെ പ്യൂർ ചെയ്യുക എന്നുള്ളതാണോ?
നമ്മൾ പോവേണ്ട ലെവൽ, ഇപ്പൊ ആ ആത്മാവ് എങ്ങോട്ടാണോ പോവേണ്ടത് ആ ലെവലിലേക്കുള്ള പ്യൂരിറ്റി ആക്കിയെടുക്കും.
ഓഹോ. ആ, അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ വന്നത് ആ ഒരു ജന്മം കൊണ്ടാണല്ലോ. അപ്പൊ ഇവിടെ വന്ന് നമ്മൾ ആത്മാവിനെ അറിഞ്ഞില്ലെങ്കിൽ വീണ്ടും നമ്മൾ വീണ്ടും ഈ കർമ്മത്തിൽ കിടന്ന് കളിക്കും.
ഇപ്പൊ നമ്മൾ ആത്മാവിനെ അറിഞ്ഞ കാര്യം നമ്മൾ ആത്മാവിന്റെ റേഞ്ച് അനുസരിച്ചാണ് നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പോ ഒരു വീട്, ഒരു റൂം, ഒരു വീട് വാടകയ്ക്ക് എടുത്ത് ആ വീട് നമുക്ക് ഒരു കമ്പ്യൂട്ടറൊക്കെ വെച്ച് AC ഒക്കെ ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു ഓഫീസാക്കിയാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ആ വീടിനെ നമ്മൾ അത്രയും വൃത്തിയാക്കും.
ഓഹോ ഹോ ഹോ. ഓ.
തീർച്ചയായിട്ടും.
അതേസമയം നമുക്കതൊരു ഗോഡൗൺ ആയിട്ട് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ആ വീടിനെ, റൂമിനെ അത്ര
ഉം. ആ രീതിയിലേ നമ്മൾ മാനേജ് ചെയ്യത്തുള്ളൂ.
മാനേജ് അവിടെ കംപ്ലീറ്റ് മറ്റേ പെയിന്റ് ഒക്കെ അടിച്ച് ഒരു പൊടി പോലും ഇല്ലാത്ത രീതിയിൽ ഭയങ്കര കൂടിയ കർട്ടൺ ഒക്കെ ഇട്ട് അങ്ങനെയൊന്നും ചെയ്യില്ല.
ഉം. Okay okay okay.
അതേസമയം ആ വീട് നമുക്കൊരു ആക്രി കടയാക്കാൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഇട്ടേക്കേ ഉള്ളൂ.
ഉം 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 ഉം.
അപ്പൊ നമ്മുടെ ആത്മാവിന്റെ രീതി ആ പോണ മേഖല വെച്ചിട്ടാണ് ആ പ്യൂരിഫിക്കേഷൻ നടക്കുന്നത്. എല്ലാരും ഒരേപോലെ അല്ല.
മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇത് സിമ്പിളിൽ സിമ്പിളുമാണ്, ഏറ്റവും ഉന്നതങ്ങളിൽ ഉന്നതവുമാണ് ഈ സംഭവം, ഈ അറിവ്.
ആ, അതാണ് സംഭവം.
ഏ ഇതിനെ നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് ഇത് നമ്മളിപ്പം ഓരോ ലെവലിലും നമുക്ക് ചെറിയ ചെറിയ കർമ്മങ്ങളിൽ പോലും ഇതിന്റെ സാന്നിധ്യം, ആത്മാവിന്റെ സാന്നിധ്യം വളരെയായിട്ടുണ്ടല്ലേ? നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാവുന്നുണ്ട്.
അതുകൊണ്ട്
അപ്പം നമ്മളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് സാറേ നമുക്ക് ആരോടും വിരോധമോ അങ്ങനെയൊന്നും തോന്നേണ്ട ഒരു അവസ്ഥ ഇല്ലല്ലോ ഉള്ളില്.
നമ്മളെ വിരോധം ഉണ്ടായിട്ട് കാര്യമില്ല.
ഇല്ല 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 ഇല്ല.
നമുക്ക് തൃപ്തി വരാത്ത മേഖലയിൽ നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാതിരുന്നാൽ മതി.
പോകരുത്. നമ്മളിപ്പോ അവരെ നമ്മൾ അകറ്റി നിർത്തിക്കണം. അത് പക്ക ആത്മാവ് പറയുന്ന പോലെ കേട്ടോണം.
നമ്മൾ അവരെ അകറ്റി നിൽക്കണ്ട, അവരെ അകറ്റരുത്.
ഉം.
അകറ്റുമ്പോ പിന്നെ അത് വേറെ. നമ്മളകന്ന് നിന്നോളണം.
ആ വേറെയാവും, വേറെ. നമ്മൾ അങ്ങോട്ട് മനസ്സുകൊണ്ട് പോകാതിരുന്നാ മതി.
നമ്മളകന്ന് നിന്നോളാം. എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞിട്ട് അയ്യോ തിരക്കാണ് അത് നോക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് മാറിക്കളയുക. അല്ലാതെ അവരുടെ അടുത്ത് ഇനി നിങ്ങൾ വരണ്ട പോണ്ട എന്നൊക്കെ പറയുമ്പോ
ഉം. ആ ഇതിനകത്ത് സാറ് പറഞ്ഞ പോലെ യുക്തിയുടെ ഇതുകൂടെ നമ്മൾ ചേർത്ത് മാറിക്കോണം.
അതാണ് അവിടെ നമ്മൾ ആ ബുദ്ധി ഇപ്പൊ കൃഷ്ണൻ പഠിപ്പിച്ചതുപോലെ നമ്മൾ ആ ഒരു ടെക്നിക്കിലൂടെ നമ്മൾ അതിനെ ചെയ്യാൻ
ഉം. ആ അത് തന്നെ ടെക്നിക്കാ. ഇതൊരു ബുദ്ധിയുടെ കളിയാ ഇത് വളരെ, അല്ലേ?
അതിനാണ് ദൈവം ബുദ്ധി തന്നേക്കണത്.
ഉം, മനസ്സിലായി മനസ്സിലാവുന്നുണ്ട്.
ദൈവം നമുക്ക് ബുദ്ധി തന്നേക്കണത് ദൈവത്തിന്റെ നിയമങ്ങളും ഈ വ്യവസ്ഥകളും ബുദ്ധിപരമായി പാലിക്കാനാണ്.
ഉം.
അപ്പൊ അവിടെ ഉപയോഗിക്കാനുള്ള ബുദ്ധി ഉപയോഗിക്കണം,
അപ്പൊ നമ്മൾ വളരെ ജാഗ്രതയോടെ ജീവിക്കണം ഓരോ നിമിഷം.
ജാഗ്രതയോടെ ജീവിക്കണം.
ജാഗ്രതയാണ് ഇതിനകത്ത് മെയിൻ. ജാഗ്രത കുറവാണ് നമുക്കെല്ലാം ഉണ്ടാകുന്നത്, അല്ലേ?
ആ ആ പക്ഷെ ആ ജാഗ്രത കിട്ടാനാണ് പാട്. നമുക്ക്
ആ പിടാ പാടാ പാടാ ഭയങ്കര പാടാ.
ഏതെങ്കിലും നമ്മൾ നെഗറ്റീവ് ശക്തികൾ എന്തെങ്കിലും വിഷയത്തിലിട്ട് നമ്മളെ ടെൻഷൻ അടിപ്പിച്ച് കുരുക്കിയിട്ടേക്കും. അപ്പൊ നമ്മളെ ചിന്ത കംപ്ലീറ്റ് അതിന്റെ പുറകെ ഓടുമ്പോ ഈ കാര്യങ്ങൾ പലതും അങ്ങ് വിട്ടുപോകും, സമയത്ത് മറന്നുപോകും.
ഉം. ഓ ഓ ഓ ഓ
നമുക്കിത് കറക്റ്റ് ഓർമ്മ ഉണ്ടെങ്കിലല്ലേ സമയത്ത് ഇങ്ങനെ ചെയ്യുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം സിറ്റുവേഷൻ സാഹചര്യം കൊണ്ടിട്ട് നമ്മളെ മനസ്സിനെ സ്കാറ്റർ ചെയ്ത് കളയും.
ഉം.
അപ്പൊ നമ്മൾ മറന്നു പോകും. അപ്പൊ അതിനെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി പല ആവർത്തി പഠിച്ച് പഠിച്ച് വെച്ചേക്കണം. സിറ്റുവേഷൻ വരുമ്പം ഓട്ടോമാറ്റിക്കായിട്ടും ആ ലെവലിൽ നമ്മളെ മറുപടിയും കാര്യങ്ങളൊക്കെ വന്നോളണം.
ഉം. എടുത്തു ഉപയോഗിക്കാൻ, നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ആ ഒരു യുക്തി പോലെ ആ സമയത്ത് നമ്മൾ അതിനു മുമ്പ് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം.
പ്രിപ്പയർ ചെയ്യണം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു നല്ല പഠിക്കണ കുട്ടിയെ ഏത് പാതിരാത്രിയിലും ഉണർത്തിയിട്ട് ചോദിച്ച ആൻസർ കറക്റ്റാ പറയുന്നത്, അപ്പൊ ആലോചിച്ച് പറയണല്ല,
ആ മനസ്സിലായി മനസ്സിലായി. എന്ന് ഓ ഓ ഓ എന്ന് പറ.
അപ്പൊ പഠിച്ച് വെച്ചിട്ടുണ്ട്, അത് ഉള്ളിൽ നിന്നങ്ങ് പറയണതാണ്. അതേപോലെ ഇതിന്റെ മറുപടിയും കാര്യങ്ങളും ഈ പ്രവൃത്തിയൊക്കെ നമ്മൾ ഉള്ളിൽ നിന്ന് വരത്തക്ക രീതിയിൽ നമ്മൾ പല ആവർത്തി
ഉം, ഉം. ഇത് സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം.
വരണം വരണം
ആ രീതിയിൽ നമ്മൾ നമ്മളെ പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിച്ചെടുക്കണം.
പഠിപ്പിച്ച് വെച്ചേക്കണം. ആ, പഠിപ്പിച്ച് വെച്ചേക്കണം.
ആ ഓക്കെ ഓക്കെ, എനിക്ക് എന്തൊക്കെയോ മനസ്സിലാവുന്നുണ്ട്.
ഉം.
വെളിച്ച. ആയിക്കോട്ടെ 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 സാറേ, ഒരു കുഴപ്പമില്ല.
ശരി ശരി, ഓക്കെ, ശരി, Okay, ശരി.
ശരി, thank you, thank you sir. Bye bye.